വ്യായാമത്തിന് ശേഷം ഇവ കഴിക്കരുത്. ശരീരഭാരം കുറയ്ക്കാനുള്ള ശ്രമത്തിലാണ് എങ്കിൽ താഴെ പറയുന്ന ഭക്ഷണങ്ങൾ വ്യായാമത്തിന് ശേഷം കഴിക്കുന്നത് പൂർണ്ണമായും ഒഴിവാക്കുക. വിശദീകരിക്കുന്നു ethnic health court. ഒന്ന്, പൊരിച്ചതോ അല്ലെങ്കിൽ വറുത്തതോ ആയ ഭക്ഷണങ്ങൾ. എണ്ണയിൽ വറുത്തെടുത്ത ഭക്ഷണങ്ങളോട് നോ പറയുന്നതായിരിക്കും നല്ലത്. കാരണം ഇവയിലെ കൊഴുപ്പുകളും അനാരോഗ്യകരമായിരിക്കും. മാത്രമല്ല ദഹനത്തെ മന്ദഗതിയിലാക്കുകയും പോഷകങ്ങളെ ആഗിരണം ചെയ്യുന്നത് തടയുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ചിക്കൻ അല്ലെങ്കിൽ മത്സ്യം പോലുള്ളവ ഗ്രില്ല് ചെയ്ത് കഴിക്കുന്നതാകും നല്ലത്. രണ്ട്, പഞ്ചസാര അടങ്ങിയ ധാന്യങ്ങൾ. ഇവ കഴിക്കുന്നത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് പെട്ടെന്ന് കുതിച്ചു ചാടാനും അതുപോലെ തന്നെ കുറയ്ക്കാനും കാരണമാകും. ഇത് ശരീരത്തെ ക്ഷീണിപ്പിച്ചേക്കും. ഹോൾ ഗ്രെയിൻ ധാന്യങ്ങൾ പാലിനൊപ്പം അല്ലെങ്കിൽ ഗ്രീക്ക് യോഗേർട്ടിനൊപ്പം ചേർത്ത് കഴിക്കാം. മൂന്ന്, ഉയർന്ന കൊഴുപ്പുള്ള ഭക്ഷണങ്ങൾ. കൊഴുപ്പ് കൂടുതലുള്ള ഭക്ഷണങ്ങൾ ദഹനത്തെ മന്ദഗതിയിലാക്കുകയും കൊഴുപ്പുകൾ പോഷകങ്ങൾ ആഗിരണം ചെയ്യുന്നത് തടയുകയും ചെയ്യുന്നു. വ്യായാമത്തിന് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് കഴിക്കാവുന്ന അവക്കാഡോ അല്ലെങ്കിൽ പരിപ്പ് പോലുള്ളവ മിതമായ അളവിൽ ആരോഗ്യകരമായ കൊഴുപ്പുള്ള ഭക്ഷണങ്ങൾ കഴിക്കാം. നാല്, ഉയർന്ന ഫൈബറുള്ള ഭക്ഷണങ്ങൾ. ധാരാളം നാരുകളുള്ള ഉയർന്ന ഫൈബർ ഭക്ഷണങ്ങൾ വ്യായാമവേളയിൽ വയറ് ചീർക്കാൻ കാരണമാകാം. പഴങ്ങളിൽ നിന്നോ ധാന്യങ്ങളിൽ നിന്നോ ഉള്ള മിതമായ അളവിൽ എളുപ്പത്തിൽ ദഹിക്കാവുന്ന നാരുകൾ അടങ്ങിയ ഭക്ഷണങ്ങൾ തിരഞ്ഞെടുക്കാം. അഞ്ച്, വേവിക്കാത്ത പച്ചക്കറികൾ. വേവിക്കാത്ത പച്ചക്കറികളിൽ ധാരാളം നാരുകൾ അടങ്ങിയിട്ടുണ്ട്. ഇവ കഴിക്കുന്നത് വയറുവേദനയ്ക്ക് കാരണമായേക്കാം. പാചകം ചെയ്ത് കഴിക്കുന്നത് ദഹിക്കാൻ എളുപ്പമായിരിക്കും. അതുകൊണ്ട് തന്നെ ആവിയിൽ വേവിച്ചതോ പാചകം ചെയ്തതോ ആയ പച്ചക്കറികൾ തിരഞ്ഞെടുക്കാം. ആറ്, പാൽ ഉൽപ്പന്നങ്ങൾ. ലാക്ടോസ് പ്രശ്നം ഉള്ളവർക്ക് ദഹന പ്രശ്നങ്ങൾ അനുഭവപ്പെടാറുണ്ട്. അതുകൊണ്ട് തന്നെ തൈര് പോലുള്ള കൊഴുപ്പ് കുറഞ്ഞ അല്ലെങ്കിൽ ലാക്ടോസ് രഹിത പാൽ ഉൽപ്പന്നങ്ങൾ തിരഞ്ഞെടുക്കാം. ഇവ പ്രോട്ടീനും കാൽഷ്യവും നൽകും. ഏഴ്, എരിവുള്ള ഭക്ഷണങ്ങൾ. എരിവ് കൂടിയ ഭക്ഷണങ്ങൾ നെഞ്ചെരിച്ചിൽ പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കിയേക്കാം. വ്യായാമത്തിന് ശേഷമുള്ള ഭക്ഷണത്തിന് മിതമായ അളവിലുള്ള സുഗന്ധ വ്യഞ്ജനങ്ങൾ ഉപയോഗിക്കാൻ ശ്രമിക്കുക. എട്ട്, ഫാസ്റ്റ് ഫുഡ്. വ്യായാമത്തിന് ശേഷം ഫാസ്റ്റ് ഫുഡ് കഴിക്കുന്നതും പരമാവധി ഒഴിവാക്കണം. ഫാസ്റ്റ് ഫുഡിൽ അമിതമായി അടങ്ങിയിരിക്കുന്ന എണ്ണ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വഴിവെക്കുന്നു. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്: വ്യായാമം ചെയ്തതിനു ശേഷം കഴിക്കേണ്ട ഭക്ഷണ രീതിയെക്കുറിച്ച് പലരും ശ്രദ്ധിക്കാറില്ല. വ്യായാമം ചെയ്തതിനു ശേഷം വിശ്രമിക്കുന്നത് പോലെ പ്രധാനമാണ് ഭക്ഷണ രീതികളും. ആരോഗ്യ പരിചരണത്തിന് പ്രധാനമായി വേണ്ട ഒന്നാണ് കൃത്യമായ ഭക്ഷണക്രമം. വ്യായാമത്തിനു ശേഷം വൈറ്റമിൻ അടങ്ങിയ ആഹാരങ്ങൾ കഴിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിന്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും.
Ethnic Health Court, forward to good health.